ഇല്ല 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 ഇല്ല, ഒന്നുമില്ല. ഇത് ബട്ടൺ സെറ്റ് ഇത് കുടുക്കിട്ട്, ജാക്കറ്റ് കുടുക്കിട്ടാ. നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവുമ്പോ നമ്മൾ പേടിക്കണം. ഇന്ന് ഞങ്ങൾ അഗത്തി ഐലാൻഡിൽ നിന്നിട്ട് കൽപ്പെട്ടി ഐലാൻഡിലേക്ക്, അതായത് ആൾതാമസമില്ലാത്ത ഐലാൻഡിലേക്കാണ് കേട്ടോ പോകുന്നത്. ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും ദേ ബലിയോടം വോയേജിന്റെ ടീം ഞങ്ങൾക്ക് തരാത്ത ആക്ടിവിറ്റീസുകളില്ല, ഞങ്ങളെ കാണിക്കാത്ത സ്ഥലങ്ങളില്ല കേട്ടോ. ഞങ്ങൾ മോനെ കൊണ്ട് നടന്നതിനെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ ഇതേ ഇവരാണ് കേട്ടോ കൊണ്ടു നടന്നിട്ടുള്ളത്. ഈ സ്തൂപം അവിടെ വെച്ചിട്ടുള്ളത് വെച്ചാൽ പിന്നെ നമ്മുടെ ഈ ഒരു ഇന്ത്യന്റെ ഭാഗം തന്നെയാണ് ഇത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കല്ല് കണ്ടോ, നമ്മുടെ അക്വേറിയങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇതെല്ലാം കല്ലുകളാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാ കല്ലും ഇതേ കണ്ടാ എത്താതി കല്ലുകളാ നോക്കിയാ. കൊണ്ടാൻ വയ്ക്കൂലല്ലേ? വിട്ടില്ല, ഇതൊന്നും കൊണ്ടാൻ വയ്ക്കൂല കേട്ടോ. എല്ലാ കളറിലും അല്ലേ? ഓലയായിട്ട് വല്ലാണ്ട് അങ്ങ് മിങ്കിളായിട്ടുണ്ട്. അതായത് നമ്മളെ ക്യാമറമാൻ ആരാന്ന് ചോദിച്ചവർക്ക് ഇതേ നമ്മളെ രണ്ടാളും എടുക്കുന്ന വീഡിയോകളൊക്കെ എടുക്കുന്ന ആശാനാണ് കേട്ടോ. കിട്ടി, ഏറെ സമയത്തിന് ശേഷം മീനെ കിട്ടിയില്ലേ? ലക്ഷദ്വീപിന്റെ സൽമാൻ ഖാൻ. ദേ അടുത്ത അടുത്ത പോയില്ല. ഗ്ലാസ് ബോട്ടിൽ വന്നാലാണ് ദേ ഇതുപോലെ കടലിന്റെ അടിഭാഗങ്ങൾ ഇങ്ങനെ കാണാട്ടാ. കണ്ടാ എന്റെ പൊന്ന്, ഏതൊക്കെ തരം മീനുകളാ. അമ്പ മീനെ കാണണ്ടോ? നോക്കി മീമി നോക്കി, മീമി കണ്ടോ? ഏ എത്ര മീമിയാ നോക്ക്. ഒറ്റ നോട്ടം. ഈ ഗ്ലാസ് എന്തിനാ തുടയ്ക്കുന്നത് അറിയോ? തുടച്ചു കഴിഞ്ഞാൽ കടലിന്റെ അടിഭാഗം നല്ലോണം കാണാൻ കഴിയും. കടലാമനൊക്കെ കാണാൻ കഴിയുന്നാണ് ഇവര് പറഞ്ഞത്. ഇതേ അങ്ങനെ കടലാമനെ ഞങ്ങൾ കണ്ടു. കൽപ്പട്ടി ദ്വീപിലേക്ക് പോയി വരുന്ന വരവാണ് കേട്ടാ. നമ്മുടെ അങ്ങോട്ട് കൊണ്ടുപോയ ഗ്യാങ് ആണ്. എത്ര മീനെ കിട്ടി? മീനൊക്കെ കിട്ടിയില്ല? എവിടാ? ഒരുപാട് മീൻ കിട്ടി. കഴിഞ്ഞ് ലാസ്റ്റ് നമ്മള് കയറ്റാൻ പോവാന്ന്. ആ സൽമാൻ ഖാൻ മതി, സൽമാൻ ഖാൻ കുറെ നേരം. നമ്മൾ വന്നിട്ടുള്ള ബലിയോടം വോയിസിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.